വരൾച്ചയെ തുടർന്ന് വ്യാപക കൃഷിനാശമുണ്ടായ വയനാട്ടിലെ കുടിയേറ്റ മേഖലയായ മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ വിദഗ്ധ സംഘം പരിശോധന നടത്തി. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധരടങ്ങിയ പ്രതിനിധി സംഘമാണ് വരൾച്ചാ ബാധിത മേഖലയിലെത്തി നാശനഷ്ടം വിലയിരുത്തിയത്.
വരൾച്ചയിൽ കൃഷി നശിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് വിദഗ്ധ സംഘം നാശനഷ്ടം വിലയിരുത്താനെത്തിയത്. വരൾച്ച ഏറെ ബാധിച്ച ശിശുമല, ചണ്ണോത്തുകൊല്ലി, ചാമപ്പാറ, കുന്നത്തുകവല പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിലാണ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചത്. കൃഷിനാശം നേരിട്ട് മനസ്സിലാക്കിയ സംഘം കർഷകരിൽ നിന്നും വിവരശേഖരണവും നടത്തി. മുള്ളംകൊല്ലി പഞ്ചായത്തിൽ മാത്രം വരൾച്ച മൂലം ഇരുന്നൂറ്റി അൻപത് ഹെക്ടറിലേറെ കുരുമുളക് കൃഷിയും നൂറ്റി അമ്പത് ഹെക്ടറോളം വാഴയും കമുകടക്കമുള്ള വിവിധ കാർഷിക വിളകളും നശിച്ചു. ഇതിനു പുറമെ കാപ്പി, ഏലം തുടങ്ങിയ കൃഷികൾക്കും നാശനഷ്ടമുണ്ടായി. സർക്കാരിന് ഉടൻ റിപ്പോർട്ട് കൈമാറുമെന്നും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പറഞ്ഞു.
എത്രയും പെട്ടെന്ന് കർഷകർക്ക് ഈ ദുരിതാശ്വാസ ധനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടാണ് കൃഷി വകുപ്പ് മുന്നോട്ട് പോകുന്നത്.
കഴിഞ്ഞ മാസം കൃഷിവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം റിപ്പോർട്ട് തയ്യാറാക്കി കൃഷിവകുപ്പ് ഡയറക്ടർക്ക് കൈമാറിയിരുന്നു. വയനാടിനെ വരൾച്ചാ ദുരിതബാധിത ജില്ലയായി പ്രഖ്യാപിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തോട് ശുപാർശ നൽകിയിരുന്നെങ്കിലും റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ ഉണ്ടായില്ല. ഇതിനിടെ മന്ത്രിതല സംഘം വയനാട് സന്ദർശിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. Amrita News, Wayanad.